കേരളത്തിലെ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും സിനിമാ മേഖലയിൽ നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ചും സ്ത്രീകൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ വാർത്ത, ഇതുവരെയും നിയമപരമായ പരിഹാരമില്ലാതെ തുടരുന്നൊരു വാർത്ത നമ്മുടെ മുന്നിലുണ്ട്. അത് പാലക്കാട് ജില്ലയിലെ വാളയാറിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരായ ദളിത് പെൺകുട്ടികൾ പീഡനത്തിനിരയായി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രശ്നമാണ്. ആ കേസ്, അതുമായി ബന്ധപ്പെട്ട ഏത് വാർത്തയും വരുമ്പോൾ രണ്ട് ഷിമ്മീസുകൾ തൂങ്ങി നിൽക്കുന്ന ചോരപ്പാടുള്ള രണ്ട് വെളുത്ത ഷിമ്മീസുകൾ നമ്മുടെ മുന്നിലേക്ക് വരും. ആ ഷിമ്മീസുകൾക്കുള്ളിലുണ്ടായിരുന്ന രണ്ട് പിഞ്ച് ശരീരങ്ങൾ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അത് തൂങ്ങി മരണമല്ലെന്നും അത് കെട്ടിത്തൂക്കിയതാണെന്നും ഒക്കെയുള്ള വാർത്തകൾ സജീവമാണ്. കേസ് നടന്നു. ഇപ്പോഴും ആ പെൺകുട്ടികൾക്കും അവരുടെ അമ്മയ്ക്കും നീതി ലഭിച്ചിട്ടില്ല എന്ന വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമര നീക്കം ഇപ്പോൾ നടക്കുകയാണ്. വാളയാറിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരായ ദളിത് പെൺകുട്ടികൾ പീഡനത്തിനിരയായി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കേസിലെ വിവാദ അന്വേഷണ ഉദ്യോഗസ്ഥനായ എം ജെ സോജന് I P S നൽകാനുള്ള സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയർന്നു വരികയാണ്. വാളയാർ നീതി സമര സമിതിയാണ് പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. പ്രതികളെ സംരക്ഷിച്ച് അന്വേഷണം അട്ടിമറിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് സോജൻ എന്ന് നീതി സമരസമിതി ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നീതി സമരസമിതി ഇന്ന് ഇറക്കിയ വാർത്താക്കുറിപ്പ് കൂടി നാം ശ്രദ്ധയോടുകൂടി വായിക്കേണ്ടതുണ്ട്. ആ വാർത്താക്കുറിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് സൂചിപ്പിക്കുന്നത്, വാളയാർ കേസിൽ പ്രതികളെ സംരക്ഷിച്ച, അന്വേഷണം അട്ടിമറിച്ച ക്രിമിനൽ കേസുകളിൽ പ്രതിയായ എം ജെ സോജൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഇന്ത്യൻ പോലീസ് സർവീസിന് വേണ്ടി അഥവാ I P എസിന് വേണ്ടിയുള്ള ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് നൽകാനുള്ള സർക്കാർ തീരുമാനം സ്ത്രീകളുടെ അവകാശങ്ങളോടുള്ള കടുത്ത അവഗണനയും നീതിയെ പരിഹസിക്കുന്നതുമാണ്. ഈ നീക്കവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിൻ്റെ നിഷ്ക്രിയത്വവും ആഴത്തിൽ വേരൂന്നിയ പിണറായി സർക്കാരിൻ്റെ സ്ത്രീവിരുദ്ധതയുടെ പ്രതിഫലനമാണ് എന്ന് വാളയാർ നീതി സമര സമിതി ആരോപിക്കുന്നു. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് പ്രതിസന്ധികൾ നേരിടുന്ന സർക്കാർ വാളയാർ കുട്ടികളെ മോശമായ ഭാഷയിൽ അധിക്ഷേപിച്ച പ്രതികളെ സംരക്ഷിക്കാൻ കൂട്ടുനിന്ന സോജന് I P S കൊടുക്കുവാൻ പഴുതുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പോക്സോ കേസിൽ സോജൻ വിചാരണ നേരിടണമോ എന്നതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിലുള്ള ക്രിമിനൽ പെറ്റീഷൻ വാദങ്ങൾ കഴിഞ്ഞ് വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നതിനിടയിലാണ് സോജന് I P എസിന് വേണ്ടിയുള്ള ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വാളയാർ അമ്മയ്ക്ക് ഹോം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഈ നീക്കം നിയമവാഴ്ചയെ തുരങ്കം വയ്ക്കുകയും അധികാരത്തിലുള്ളവർ ഉത്തരവാദിത്തത്തിന് അതീതരാണെന്ന സംശയം നൽകുകയും ചെയ്യുന്നു എന്ന് വാളയാർ നീതി സമരസമിതി ആരോപിക്കുന്നു. ഈ ഉത്തരവിൽ അമ്മ പോക്സോ കോടതിയിൽ കൊടുത്തിരിക്കുന്ന നടപടികൾ സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ ഹൈക്കോടതി കേസെടുക്കുന്ന ദിവസം വരെ കീഴ്ക്കോടതി നടപടികൾ സ്റ്റേ ചെയ്യാനുള്ള ഉത്തരവ് മാത്രമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കോടതിയുടെ ഒരു സ്വാഭാവിക നടപടിയെ സ്റ്റേ ആയിട്ട് വ്യാഖ്യാനിക്കുന്നത് സോജനെ സഹായിക്കാനാണ് എന്ന് വ്യക്തം. അമ്മയ്ക്ക് കൊടുത്ത കത്തിന്റെ മറുപടിയിൽ തൻ്റെ ശബ്ദമല്ലെന്നും തൻ്റെ മുഖമില്ലെന്നും മറ്റുമാണ് സോജൻ പറഞ്ഞതായി കാണുന്നത്. അത് ഹോം ഡിപ്പാർട്ട്മെന്റ് മുഖവിലക്കെടുത്തതായും കാണുന്നു. സോജൻ കോടതിയിൽ ഹാജരാവാൻ പോക്സോ കോടതി ആവശ്യപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്ന് താൽക്കാലിക സ്റ്റേ വാങ്ങിയത്. വാളയാറിലെ കുട്ടികളെ മോശമായി അധിക്ഷേപിക്കുന്ന ആ ശബ്ദരേഖ കേരളം മുഴുവൻ കേട്ടതാണ്. അത് താൻ തന്നെ റെക്കോർഡ് ചെയ്തതാണെന്ന് വാർത്ത ചെയ്ത റിപ്പോർട്ടർ പോസ്കോ പോക്സോ കോടതിയിൽ മൊഴി കൊടുത്തിട്ടും ഉണ്ട്. കോടതി വിധിയിലൂടെ മാത്രമേ അതിൻ്റെ ആധികാരികത സ്ഥാപിക്കാൻ കഴിയൂ എന്ന സ്ഥിതിക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സോജന്റെ വാദങ്ങൾ അംഗീകരിച്ച് കുറ്റക്കാരനല്ല എന്ന് ഹോം ഡിപ്പാർട്ട്മെന്റ് വിധി എഴുതുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വാർത്താക്കുറിപ്പ് മുന്നോട്ട് പോകുന്നത്. കോടതി നടപടികൾ കഴിയുന്നതുവരെ സോജന് I P S നൽകാനുള്ള ശ്രമം സർക്കാർ നിർത്തിവെക്കണം. വാളയാർ കേസ് അട്ടിമറിച്ച് കുട്ടികളെ മോശമായ ഭാഷയിൽ അധിക്ഷേപിച്ച സോജനെതിരെ നടപടികൾ എടുക്കുന്നതുവരെ നീതി സമര സമിതി ജനകീയ പോരാട്ടങ്ങൾ തുടരുമെന്ന് ഒപ്പിട്ടുകൊണ്ട് പ്രസ്താവന അവസാനിക്കുന്നു. വാളയാറിലെ പെൺകുഞ്ഞുങ്ങളുടെ അമ്മയായ വി ഭാഗ്യവതിയും നീതി സമരസമിതിയുടെ ചെയർമാൻ വിളയോടി വേണുഗോപാലും കൺവീനർ കെ വാസുദേവനും അടക്കമുള്ളവരും രക്ഷാധികാരിയായ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠനുമാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്.